വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നബാർഡിൽ നിന്നും വായ്പയെടുക്കാൻ തുറമുഖ വകുപ്പിന് ധാരണയായി. അദാനി ഗ്രൂപ്പിന് നൽകേണ്ട പദ്ധതി വിഹിതത്തിനും അനുബന്ധ ചെലവുകൾക്കുമായി മൂവായിരം കോടി രൂപയാണ് ആകെ വേണ്ടത്. പുലിമൂട്ട് നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കിയതിന് അദാനി ഗ്രൂപ്പിന് സർക്കാർ നൽകിയത് അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയാണ്. ഗ്യാപ് വയബിലിറ്റി ഫണ്ടിലെ സംസ്ഥാന വിഹിതം അദാനിക്ക് നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ, റെയിൽ ദേശീയപാത പദ്ധതികളുടെ സ്ഥാനമെടുപ്പിന് മുന്നൂറ്റി അറുപത് കോടി രൂപ, കെ എസ് എല്ലിൽ നിന്നും എടുത്ത ഇടക്കാല വായ്പാ തിരിച്ചടവ് നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ, വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽവേ പാത നിർമ്മാണം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. ഇങ്ങനെ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് ഇനി വേണ്ടത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ്. ഇതിലെ അടിയന്തര ചെലവുകൾക്കാണ് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നബാർഡിൽ നിന്നും വായ്പയെടുക്കാനുള്ള തീരുമാനം. വായ്പയ്ക്കുള്ള അനുമതി നേരത്തെ മന്ത്രിസഭാ യോഗം നൽകിയിരുന്നു. എട്ട് ദശാംശം നാല് ശതമാനമാണ് പലിശ നിരക്ക്. ഹെഡ്കോയിൽ നിന്ന് വായ്പ കൊടുക്കാൻ ആദ്യം തീരുമാനിച്ചെങ്കിലും പലിശ നിരക്ക് കുറവായതിനാൽ നബാർഡിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്ന സർക്കാർ കമ്പനിയായ വിസ്ലിന്റെ പേരിലാണ് വായ്പയെടുക്കുന്നത്. വായ്പാ തിരിച്ചടവ് ബജറ്റിൽ വകയിരുത്തണമെന്ന് നിർദ്ദേശം അംഗീകരിച്ചപ്പോഴാണ് വായ്പ നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങൾ തയ്യാറായത്. ഈ മാസം തന്നെ നബാർഡുമായുള്ള വായ്പാ കരാറിൽ വീസിൽ ഒപ്പിടും. വേണ്ടിവരുന്ന ബാക്കി തുക പിന്നീട് കടമെടുക്കാനാണ് തീരുമാനം. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ ജൂലൈ പന്ത്രണ്ടിന് നടത്തും. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തു നിന്നുള്ള മദർഷിപ്പാകും ആദ്യം വിഴിഞ്ഞത്തെത്തുക. അന്നേ ദിവസം തുറമുഖത്തെത്തുന്ന കണ്ടെയ്നർ കപ്പലിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. ഇതിന്റെ മുന്നോടിയായി നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് സംഘസമിതിയുടെ യോഗം വിഴിഞ്ഞത്ത് ചേരും. ബാർജുകളിലെത്തുന്ന കണ്ടെയ്നറുകൾ ഇറക്കിയും കയറ്റിയുമാണ് ട്രയൽ റൺ നടത്തുന്നത്. സെമി ഓട്ടോമാറ്റിക് രീതിയിലാണ് കണ്ടെയ്നറിന്റെ പ്രവർത്തനം. ട്രയൽ വിജയകരമായാൽ ഓണത്തിന് തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത് സർക്കാർ ആലോചിച്ചേക്കും. മുഖ്യമന്ത്രിയുടെ ചർച്ച ചെയ്ത് തുറമുഖ വകുപ്പ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. മലയാളികൾക്ക് ഓണസമ്മാനമായി തുറമുഖം കമ്മീഷൻ ചെയ്യുമെന്ന് അദാനി ഗ്രൂപ്പ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്കെത്താവുന്ന സൗകര്യം വിഴിഞ്ഞത്തുണ്ട്. അന്നേ ദിവസം തുറമുഖത്തെത്തുന്ന കണ്ടെയ്നർ കപ്പലിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുമെന്നും ഇതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും, അതായത് മുന്നൊരുക്കം നടത്താൻ വേണ്ടി മീറ്റിംഗ് വിളിക്കുമെന്നും അധികൃതർ അറിയിച്ചു.